പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ കുറേ തുണിയൊക്കെ എടുത്ത് വെയിലത്തിടാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ നടയിലായിട്ട് ഒരാൾ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു കരിമ്പൂച്ചയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയമൊക്കെ തോന്നി, കാരണം കരിമ്പൂച്ച വന്ന് കയറുന്നത് നല്ലതല്ലെന്ന് പറയുന്നത് കേട്ടിട്ടുള്ളതുകൊണ്ട്. പക്ഷേ ഞാൻ പൂച്ച പോ എന്നൊക്കെ പറഞ്ഞ് ആട്ടി പായിച്ചെങ്കിലും അവൾ പോയില്ല കേട്ടോ. അവൾക്ക് നടക്കാനുള്ളൊരു എനർജി പോലും ഇല്ല. അപ്പം ഞാൻ അവൾക്കൊരു പൂരിയും രണ്ട് ബിസ്ക്കറ്റും ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കാരണം വിശപ്പിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തൊന്നുമില്ല അല്ലേ. അപ്പോൾ വിശപ്പ് എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ടുള്ള അറിയാം കേട്ടോ. അപ്പോൾ അവൾക്ക് അത്രയും വയ്യ, ഇനി എന്ത് വന്നാലും സാരമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇവിടെ സ്ഥിരം നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ ഈ കള്ളിപ്പൂച്ചെ. അത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ചാർജായി കഴിയുമ്പോൾ അവൾ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ അവളിരുന്ന് കഴിക്കുന്ന. അവൾക്ക് ഒട്ടും നടക്കാനുള്ള ഒന്നും ഒരു ആരോഗ്യവും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ശരിയാകുമെന്ന് തോന്നുന്നേ. പൂരി കഴിച്ചു കേട്ടോ. അപ്പം പൂരി കഴിച്ചപ്പോൾ തന്നെ മതിയായോ അതോ കണ്ണീരൊക്കെ വരുന്നു? ഓ കഴിച്ചോ, അതും കൂടെ കഴിച്ചോ. കഴിച്ചോ, അതും കൂടെ കഴിച്ചോ. പാലിരിപ്പില്ല, അല്ലെങ്കിൽ പാലിച്ചിരി കൊടുക്കായിരുന്നു. വിശപ്പ് പോയോ പൂരി കഴിച്ചപ്പോഴത്തേക്കും? കരയാനുള്ളൊരു ആരോഗ്യം പോലും അവൾക്കില്ല കേട്ടോ. ആരെങ്കിലും വളർത്തുന്നതാണോ അതോ ആരെങ്കിലും ഉപേക്ഷിച്ചാണോ എന്നൊന്നും അറിയത്തില്ല. കരിമ്പൂച്ച ആയതുകൊണ്ടേ കാട്ടിക്കൂടെയൊക്കെ നടക്കുന്നതാണ്. ഇവിടെയൊക്കെ കാടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണോ എന്നറിയത്തില്ല. എന്തായാലും അവൾ കരയാനുള്ളൊരു ശക്തി പോലും അവൾക്കില്ല. കഴിച്ചോ, അതും കൂടെ കഴിച്ചോ. ചോറ് വേണോ? അപ്പോൾ കുറച്ച് ഒഴുക ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴുക മേടിച്ച് വെച്ചതുകൊണ്ട് അത് വെട്ടുമ്പോൾ അവൾക്ക് അതിൻ്റെ കുറച്ച് മീൻ തലയും കൂടെ കൊടുക്കാം കഴിക്കാനായിട്ട്. എന്തായാലും അവൾ പോകുവാന്ന് തോന്നുന്നു കേട്ടോ. പോകുവാണോ? മീൻതല തരാം. മീൻതല വേണ്ടേ? ബിസ്ക്കറ്റ് മതിയോ? എന്നെ ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടില്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ല വെയിൽ തെളിഞ്ഞപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. തുണി എടുത്തിടാൻ ഇറങ്ങി വന്നപ്പോഴാണ് ഇവളെ കണ്ടത്. അപ്പം ഞാൻ ആദ്യം ഓടിച്ചു വിട്ടു, കാരണം കരിമ്പൂച്ച ആയതുകൊണ്ട്. പക്ഷെ എനിക്ക് അവളുടെ അവശത, ഒരാൾക്ക് പറ്റുമെങ്കിൽ മാത്രമല്ലേ ഒരു ചുവട് നടക്കാൻ പറ്റുള്ളൂ. അവൾക്ക് ഒട്ടും നടക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അവൾക്ക് ഫുഡ് കൊടുത്തു. അപ്പം കുറച്ച് മീൻതലയും കൂടെ കൊടുക്കണം. അപ്പോൾ മീൻ വെട്ടാൻ പോവുക. അപ്പോൾ തുണി ഇങ്ങനെ വെയിലത്തിട്ടുകൊണ്ട് വേറെയും പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മുൻവശത്ത് നടവാതക്കലും തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തുണി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ പൂച്ച അതേ കയറി കിടക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് മീൻ വെട്ടാൻ താമസം എടുക്കുന്നത്. അപ്പം ആദ്യത്തെ ഒരു ട്രിപ്പ് ഒരുവിധം ഉണങ്ങിയ തുണികളൊക്കെയാണ്. അത് ചൂടാക്കി പെറുക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. മിഷ്യത്തിൽ തുണി കിടന്ന് കറങ്ങുന്നുണ്ട്, അതും എടുത്തിടണം. അപ്പോൾ ഈ പൂച്ചയ്ക്കുള്ള മീൻതല ഞാൻ കുറച്ച് റെഡിയാക്കി വേഗം തല അടത്തി കൊണ്ടുവന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അവൾ കഴിക്കുമോയെന്നറിയാം. അവൾക്ക് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അവൾ ഇവിടുന്ന് പോകുമായിരിക്കും അല്ലേ. പോട്ടെ, കാരണം ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഇവിടെ ഇപ്പോൾ കുട്ടാപ്പോ എന്തോ ഒക്കെ ഉണ്ട്, അവർ പിടിക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, അപ്പടി അവശത അവൾ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ അവൾക്ക് മീൻ തല കൊടുത്തു കേട്ടോ. അവൾ കഴിക്കുവാണത്. ഒട്ടും ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. മതി. വെള്ളം പിന്നെ നമ്മുടെ ഇവിടെ ആമ്പലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് അവൾ കുടിച്ചോളും. പാത്രത്തിൽ കൂടെയൊക്കെ കിളിക്ക് വെള്ളമൊക്കെ നമ്മളിവിടെ വെച്ചും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് കിളിയും അണ്ണാനും ഒക്കെ ഉണ്ട് കേട്ടോ. തത്തമ്മയൊക്കെ വരുവേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കിളികൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതാ അവൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വിശപ്പ് കുറച്ചുകൂടി ഉണ്ട്, അപ്പോൾ കുറച്ചുകൂടി കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മുഴുവനും ഒഴുകയുടെ തലയും നമ്മുടെ പൂച്ചയ്ക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അവൾ കഴിച്ച് അവളുടെ വയറ് നിറഞ്ഞിട്ടിന്ന് പോയാൽ മതി. മൊത്തം തലയും കൊടുത്തു. അപ്പോൾ അവൾ സന്തോഷമായിട്ട് പോകട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. പക്ഷെ മീനെ മൊത്തം വെട്ടി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ അതിൻ്റെ തല മാത്രം വേഗം വേഗം നുള്ളി എടുത്ത് ഇവക്ക് കൊടുത്താണ് കേട്ടോ ഇവൾ പോകുന്ന മുമ്പ്. പിന്നെ അതിൻ്റെ വാലൊക്കെ കട്ട് ചെയ്ത് കഴുകി ഉപ്പൊക്കെ ഇട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് തുണിയെല്ലാം പെറുക്കാനുണ്ട്, പിന്നെ വിരിക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. എന്നാലും ഇവളുടെ വിശപ്പിനോളം വലുതല്ലല്ലോ ഒന്നും. അപ്പോൾ ഇവൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ പോകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.